എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാണ് Ring Balls. എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമൊഴിക്കുക. അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഇനി തീ കത്തിച്ച് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒന്നര ഗ്ലാസ് അരിപ്പൊടി ചേർക്കുക. പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന നൈസ് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇത് ഇതുപോലെ ഇളക്കി പിന്നീട് ചൂടാറിയാൽ അതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റിയ മാവ് നമുക്ക് നല്ലതുപോലെ കൈ കൊണ്ട് കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴയ്ക്കണം. കുഴച്ച് നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി അതിൽ നിന്ന് ഒരല്പം മാവെടുത്ത് ഒരു പ്ലേറ്റിൻ്റെ പരന്ന പ്ലേറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകമേലോ വെച്ച് ഇതുപോലെ കനം കുറച്ച് നേർത്ത റോളാക്കി മാറ്റുക. നല്ല പോലെ കനം കുറച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല പോലെ കനം കുറച്ച് നീട്ടി ഒരു കുഴൽ രൂപത്തിലാക്കിയതിന് ശേഷം അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഇതുപോലെ റിങ്ങാക്കി വയ്ക്കുക. ഇനി പകുതി മാവ് നമുക്ക് ബോൾസാക്കി മാറ്റാം. ഏറ്റവും ചെറിയ ബോൾസാക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇപ്പോൾ പകുതിയോളം റിങ്ങും പകുതിയോളം ബോൾസും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അതിനായി ഒരു ഇഡലി പാത്രത്തിന് ഇതൊക്കെ ബോൾസും റിങ്സും വെച്ച് അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ആവി കയറ്റാം. ശേഷം തുറന്നു നോക്കിയാൽ വെന്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിൽ ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർക്കുക. ഉഴുന്ന് പരിപ്പ് ഒരു ഇളം ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. തീ സിമ്മിലിടുക. തീ കൂടുന്നുണ്ടെങ്കിൽ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യണമെങ്കിൽ. അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയത്, ഒരു ചെറിയ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, എന്നിവ ചേർത്ത് ഇളക്കുക. ക്യാരറ്റ് ഒരല്പം വാടി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കുക. എരിവിനായി നമ്മളിവിടെ ചതച്ച മുളകാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റിങ്സും ബോൾസും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വിശപ്പ് പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.